ഹലോ, അസ്സലാമു അലൈക്കും. ഷാനിഫ് അയിരൂരാണ്. പുതിയ വീഡിയോ. യു എയിലാണ് ഇപ്പോൾ ഉള്ളത്. യു എയിൽ ഷാർജയിലാണ്. ഷാർജയിൽ മനാഫ്കാടെ കൂടെയാണ് ഇപ്പോൾ കണ്ടാ.
ഹായ്.
മെട്രോ ഗ്രൂപ്പ് മനാഫ്കാടെ കൂടെയാണ് ഇപ്പോൾ ഉള്ളത്. കൂടെ ഞങ്ങളുടെ പ്രിയ സുഹൃത്ത് അജു ഉണ്ട്. അപ്പോൾ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് പറയാം എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ. മാപ്പിളപ്പാട്ട് ഇൻഡസ്ട്രിയിലേക്ക് ഏകദേശം പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ പരിചയപ്പെട്ട മാപ്പിളപ്പാട്ടിനെ ഇഷ്ടപ്പെടുന്ന ആ അന്നത്തെ സമയത്ത് നമുക്കെല്ലാവർക്കും അറിയാം, കൽബാണ് ഫാത്തിമ എന്ന പാട്ടിലൂടെയാണ് മെഹിബിൻ ഇറങ്ങിയതിന് ശേഷം കൽബാൻ ഫാത്തിമ എന്ന പാട്ടിലൂടെയാണ് മാപ്പിളപ്പാട്ട് എന്ന് പറയുന്ന പാട്ടുകൾ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കേൾക്കാനുള്ള ആ ഒരു ഇമ്പം ഉണ്ടാവുന്നതും ഒരുപാട് പ്രേക്ഷകരുണ്ടാവുന്നതൊക്കെ. ആ സമയത്ത് നമുക്കറിയാം, നമ്മളുടെ ഇൻഡസ്ട്രിയിലേക്ക് താജുക്കാക്ക് ശേഷം കൊല്ലം ഷാഫി, അതുപോലെ സലീം കോടത്തൂർ, ആബിദ് കണ്ണൂർ, അങ്ങനെ ഒരുപാട് ഗായകന്മാർ മാപ്പിളപ്പാട്ട് ഇൻഡസ്ട്രിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ കൽബാണ് ഫാത്തിമ എന്ന് പറയുന്ന പാട്ടൊക്കെ ഇറങ്ങുന്നതിന് മുമ്പ് മെഹബിൻ എന്ന് പറയുന്ന കേസറ്റിലൂടെ ഒരുപാട് പാട്ടുകൾ നമ്മൾ അഫ്സൽക്കൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഒരുപാട് പാട്ടുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ സമയത്താണ് മെട്രോ ഗ്രൂപ്പ് എന്ന് പറയുന്ന മാർക്കറ്റിംഗ് കമ്പനിയുടെ ഉത്ഭവം. ആ സമയത്ത് അവരുടെ ആദ്യ പ്രൊജക്റ്റായിട്ടുള്ള ബാദുഷ എന്ന് പറയുന്നൊരു കാസറ്റ്, അന്ന് സി ഡി കാസറ്റ് അല്ല കേട്ടോ, അന്ന് ഓല കാസറ്റാണ്. അപ്പോൾ ആ കാസറ്റിലൂടെ അത് നമ്മുടെ അഫ്സൽക്ക, അതുപോലെ തന്നെ നമ്മുടെ മലയാള സിനിമ നടൻ നമ്മുടെ സിദ്ദീഖ, അതുപോലെ റിമി ടോമി, അതുപോലെയുള്ള കുറേ ഗായകന്മാർ ഒരുമിച്ച് വന്ന ഒരു മാപ്പിളപ്പാട്ട് കാസറ്റായിരുന്നു ബാദുഷ.
റിമി ടോമി, രാജലക്ഷ്മി.
രാജലക്ഷ്മി എന്ന് പറയുന്ന സിംഗറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ഒരു കാലത്ത് നമ്മളെ ഇപ്പം നമ്മളുടെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പാട്ടുകാരൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ ആൽബം അതുപോലെ മാപ്പിളപ്പാട്ടിൽ ഒരുപാട് ഹിറ്റുകൾ സമ്മാനിച്ച ഒരു മാർക്കറ്റിംഗ് കമ്പനിയായിരുന്നു മെട്രോ ഗ്രൂപ്പ്. അതിനുശേഷമാണ് കൂടുതൽ പ്രേക്ഷകരിലേക്ക് നമ്മുടെ താജുദ്ദീൻ വടകരയും ഷാഫി കൊല്ലം, സലീം കോടത്തൂരൊക്കെ എൻട്രി ചെയ്തതിന് ശേഷം ഒരുപാട് മറ്റ് ഹിറ്റ് പാട്ടുകളൊക്കെ വീണ്ടും നമ്മൾക്ക് കേൾക്കാൻ ആസ്വദിക്കാൻ തന്ന ഒരു മാർക്കറ്റിംഗ് കമ്പനിയാണ്.
നമ്മൾ മൊഹബത്താണ്ടി പെണ്ണെ, താത്തക്കൊരു കല്യാണം, ഞാൻ കെട്ടിയ പെണ്ണിൻ്റെ ഈ രണ്ടാം ഭാഗമല്ല, അതിൻ്റെ ഓഡിയോ മാർക്കറ്റിങ് നമ്മളായിരുന്നു.
രണ്ടാം ഭാഗം. ഓക്കെ,
പിന്നെ അതേപോലെ തന്നെ ഈ എന്താ പറയുക, ഇണക്കവും പിണക്കവും, എന്താ പറയുക, പറയാൻ മറന്ന പ്രണയം, സ്നേഹപൂർവ്വം സലീം കൊടുത്തൂല.
അയ്യോ, ഈ ഈ പറയുന്ന കേസറ്റിൻ്റെ ടൈറ്റിലൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. കാരണം മുഹബത്താനടി പെണ്ണായി അടിപൊളി പാട്ടുണ്ട്. മുഹബത്താനടി പെണ്ണേ കള്ളിത്തത്തമ്മേ, അല്ല സാറേ വരി,
അത് വരികൾ അതിനകത്ത്. പിന്നെ ഇരുളിൻ്റെ തടവറയിൽ,
ആ ഇരുളിൻ്റെ തടവറയിൽ, അങ്ങനെയുള്ള പാട്ടൊക്കെ നമ്മളെ ഹിറ്റ് പാട്ടുകളാണ്. ഒക്കെ അതിനുശേഷം
ഇന്നെനിക്ക് ജീവനായ പെണ്ണെ,
എനിക്കു ജീവനായ പെണ്ണേ, അയ്വാ, ഒരു സമയത്ത് ഹിറ്റ് പാട്ടുകളായിരുന്നു. അതിനുശേഷം നേരത്തെ പറഞ്ഞ പോലെ ഇത്താത്താക്കൊരു കല്യാണം, കരയാൻ മാത്രം കൽബ് തന്നൊരു കൺമണിയേ, സലീം കോടത്തൂരിൻ്റെ മധുരമായ ശബ്ദത്തിൽ വന്ന ഒരുപാട് എന്താ പറയുക ലേഡീസ് പ്രേക്ഷകരെ ഏറ്റെടുത്ത പാട്ടുകളാണ് ആ പാട്ടൊക്കെ.
കരയാൻ മാത്രം കൽബ് തന്നു.
പറയാൻ മറന്ന പ്രണയം. അപ്പം എന്തായാലും ഞാൻ പറഞ്ഞു എന്താ വെച്ചാൽ ഒരു ഒരു സമയത്ത് ഇപ്പോഴും മാപ്പിളപ്പാട്ടുകൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും നമുക്കെല്ലാവർക്കും അറിയാം പണ്ടത്തെ പോലെ ഒരു ഒരു കോമ്പറ്റീഷൻ അല്ലെങ്കിൽ മാർക്കറ്റിങ്ങിൽ തമ്മിലുള്ള കോമ്പറ്റീഷനോ പാട്ടുകാർ തമ്മിലുള്ള കോമ്പറ്റീഷനോ എന്നൊക്കെ ഇപ്പോൾ കുറവാണ്. എങ്കിലും ഒരു സമയത്ത് നമുക്ക് ഒരുപാട് പാട്ട് ഹിറ്റുകൾ മാപ്പിളപ്പാട്ട് തന്ന ഒരുപാട് മാർക്കറ്റിംഗ് കമ്പനിയുണ്ട്. അപ്പോൾ ആ മാർക്കറ്റിംഗ് കമ്പനിയിലൊക്കെ പ്രധാനമായിട്ടുള്ള പങ്ക് വഹിച്ച ഒരു മാർക്കറ്റിംഗ് കമ്പനിയാണ് മെട്രോ ഗ്രൂപ്പ്. എന്തായാലും മെട്രോ ഗ്രൂപ്പിൽ ഒരുപാട് ഹിറ്റുകൾ ഇന്നും പ്രേക്ഷകർ പാടി നടക്കുന്നുണ്ട്. ഇന്ന് പ്രൊഡക്ഷനിൽ ഇറങ്ങിയ പാട്ടുകൾ ഒരുപാട് സിംഗേഴ്സ് പാടിയിട്ടുണ്ട്. ആ പാടിയ പാട്ടുകളൊക്കെ ഇന്നും പ്രേക്ഷകർ പാടി നടക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ പറയാൻ കാരണം എന്താ വെച്ചാൽ നമ്മുടെ യു എയിലൊക്കെ പ്രോഗ്രാമിന് വരുന്ന ഒരുപാട് പാട്ടുകാരുണ്ട്. വർഷങ്ങളായിട്ട് നമ്മുടെ പാട്ടുകാരുമൊക്കെ ഇവിടെ വന്ന് ഇവിടെ വന്നാൽ എന്ന് വെച്ചാൽ പ്രോഗ്രാമിനായിട്ട് ഷൂട്ടിനൊക്കെ ആയിട്ട് വരുമ്പോൾ നമ്മളൊക്കെ വന്ന് മീറ്റ് ചെയ്യുന്ന കൂട്ടത്തിലുള്ള ഒരാളാണ് നമ്മുടെ മെട്രോ ഗ്രൂപ്പിൽ ഇപ്പോൾ നിലവിലുള്ള നമ്മളെ മനാഫ്ക. അപ്പോൾ അങ്ങനെ ഒരു വരവ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലൊരു പ്രോഗ്രാമുമായിട്ട് യു എയിൽ വന്നപ്പോൾ വീണ്ടും മനാഫ് ഖാനെ കാണാൻ ഇടയായി. കുറച്ച് സൗഹൃദങ്ങളൊക്കെ പങ്കുവച്ചു. അപ്പോൾ മെട്രോ ഗ്രൂപ്പിനെ കുറിച്ചൊന്ന് പറയണമെന്ന് തോന്നി. കാരണം ഒന്ന് രണ്ട് വർക്കിലൊക്കെ ഞാനും ആ സമയത്ത് ഡയറക്റ്റ് ചെയ്തിട്ടും അഭിനയിച്ചിട്ടൊക്കെ ഉണ്ട്. അതിന് ശേഷം ഇപ്പോഴും നിലവിൽ മെട്രോ ഗ്രൂപ്പിൻ്റെ ഒരു വർക്ക് ഷൂട്ടുണ്ടായിരുന്നു യു എയിൽ. ഖോർഫക്കാൻ ഫുജൈറ ഭാഗത്തായിരുന്നു ഒരു ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഒരു സ്റ്റോറിയുമായി ബന്ധപ്പെട്ടൊരു ഷോർട്ട് ഫിലിം. അപ്പോൾ ഇൻഷാല്ല പുതിയ വർക്കുമായിട്ടൊക്കെ മെട്രോ ഗ്രൂപ്പ് വീണ്ടും നമ്മളെ ഇൻഡസ്ട്രിയിലേക്ക് വരുന്നുണ്ട്. ഒരുപാട് പാട്ടുകളുമായിട്ട് ഒരുപാട് കലാകാരന്മാരെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് മുമ്പും ഒരുപാട് പുതിയ കലാകാരന്മാരെ നമുക്ക് തന്ന ഒരു ഗ്രൂപ്പാണ് മെട്രോ ഗ്രൂപ്പ്. അതുപോലെ നമ്മൾ ഇഷ്ടപ്പെടുന്ന പാട്ടുകാരെയും നമുക്ക് പാട്ടുകൾ തന്നവരാണ്. അപ്പോൾ വീണ്ടും മനോഹരമായ ഒരുപാട് പ്രൊജക്റ്റുകളുമായിട്ട് തീർച്ചയായിട്ടും വീണ്ടും വരാൻ പോവുകയാണ്. അതുപോലെ പുതിയ പുതിയ കലാകാരന്മാരെ പരിചയപ്പെടുത്താൻ പോവുകയാണ് metro group metro channel YouTube channel. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് വെക്കുക. പഴയ പാട്ടുകളൊക്കെ ഒരിക്കൽ കൂടി എടുത്ത് ഓർമ്മയിൽ വീണ്ടും കൊണ്ടുവരാൻ ശ്രമിക്കുക. അപ്പോൾ പുതിയ പാട്ടുകളും പുതിയ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും മെട്രോ ഗ്രൂപ്പിലൂടെ ഒരു സംഗീത യാത്ര നമുക്ക് പോവാം. ഓക്കെ, അപ്പോൾ നല്ലൊരു ശുഭദിനം നേരുന്നു. Thank you, thank you so much. മനഫ്ക.
ഞാൻ thank you, thank you, thank you.